ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും എങ്ങനെ സന്തോഷമായിരിക്കാം എന്നതാണ്. ഇന്നത്തെ പുതിയ കാലഘട്ടത്തില് മിക്ക ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ട് സന്തോഷം ഇല്ലാതായി പോകുന്നു. എന്നാൽ സന്തോഷം കണ്ടെത്താനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെ എല്ലായ്പ്പോഴും സന്തോഷമായിരിക്കാൻ പറ്റുമെന്നും നോക്കാം. ആദ്യമായിട്ട് ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ, അതായത് നിങ്ങൾ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. അന്നേ ദിവസം തന്നതിന് ദൈവത്തോട് നന്ദി പറയുക. നമ്മൾ എപ്പോഴും ഇല്ലാത്തതിനെ കുറിച്ചാണ് ചിന്തിക്കാറും പറയാറുമുള്ളത്. എനിക്കതില്ല ഇതില്ല എന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നമുക്ക് ദൈവം തന്നിട്ടുള്ളത് എന്ന് നോക്കുക. അതിനെല്ലാം നന്ദി പറയുക. നമുക്കുള്ളതിന് നന്ദി പറയുമ്പോൾ ഇല്ലാത്തതും കൂടി നമുക്ക് ലഭിക്കും. നമ്മൾ ഒരു കാര്യത്തിന് നന്ദി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നന്ദി പറയാനുള്ളത് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരും. അതുപോലെ നന്ദി പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റിനെ തന്നെ മാറ്റാനായിട്ട് സാധിക്കും. നമ്മിലുള്ള നെഗറ്റിവിറ്റിയെ മാറ്റി പോസിറ്റിവിറ്റിയിലേക്ക് മനസ്സിനെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നന്ദി പറയുന്നത് ഒരു ശീലമാക്കുക. ഇനി അടുത്തതായിട്ട് എല്ലാ ദിവസവും അരമണിക്കൂർ എക്സസൈസ് ചെയ്യുക. ഇത് നമ്മുടെ സ്ട്രെസ്സും ആങ്സൈറ്റിയും കുറയ്ക്കാനായിട്ട് സഹായിക്കും. നമ്മുടെ സെൽഫ് എസ്റ്റീം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ഡെയിലി എക്സസൈസ് ചെയ്യുക. ഇനി എക്സസൈസ് ചെയ്യാത്തവരാണെങ്കിൽ ഇന്ന് മുതൽ ചെയ്തു തുടങ്ങുക. അതിരാവിലെയുള്ള നടത്തം നമുക്ക് വളരെ സന്തോഷം തരുന്നതാണ്. പിന്നെ പ്രകൃതിയിലേക്ക് ഇറങ്ങി നടക്കുക, പ്രകൃതിയെ ആസ്വദിക്കുക. അത് നമുക്ക് വളരെയധികം സന്തോഷം നൽകും. അടുത്തതായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹെൽത്തി ആയിരിക്കണം. അത് നമ്മുടെ മൂഡിനെ വർദ്ധിപ്പിക്കും. ഇനി ആരോടും വിദ്വേഷവും വെറുപ്പും ഒന്നും വെച്ച് പുലർത്തരുത്. പണ്ട് ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും മനസ്സിൽ വയ്ക്കാതെ അത് ക്ഷമിക്കുക. പിന്നെ നെഗറ്റീവായിട്ടുള്ള ആളുകളുമായി കൂട്ടുകൂടാതിരിക്കുക, പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടുക. എന്നിട്ട് ഈ നിമിഷത്തിൽ ജീവിക്കുക. ഈ നിമിഷം എത്രത്തോളം സന്തോഷകരമാക്കാമോ അത്രത്തോളം സന്തോഷകരമാക്കുക. ഇനി നിങ്ങൾക്ക് ഒരു ഗോൾ ഉണ്ടായിരിക്കണം. അത് നേടിയെടുക്കാൻ വേണ്ടി പ്രയത്നിക്കുക, അത് നേടിയെടുക്കുക. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് സെൽഫ് ഹെൽപ്പ് ബുക്കുകൾ ഡെയിലി ഒന്നോ രണ്ടോ പേജ് വായിക്കുക, motivation വീഡിയോസ് കേൾക്കുക. ഇതിൽ നിന്നെല്ലാം നമുക്ക് നല്ല അറിവുകൾ ലഭിക്കും. ആ അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇനി നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർ പാട്ട് കേൾക്കുക. ഡാൻസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഡാൻസ് ചെയ്യുക. ഇത് നമ്മുടെ വൈബ്രേഷൻ ലെവൽ ഹൈ ആക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കാൻ നിങ്ങൾ പുഞ്ചിരിക്കുക.
ചിരിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ചിരിച്ച മുഖത്തോടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള എല്ലാവരിലും ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാകും. അപ്പോൾ ഇനി മുതൽ ഒന്ന് പുഞ്ചിരിക്കുക. നമ്മുടെ ജോലി സ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ഒന്ന് പുഞ്ചിരിക്കുക. അപ്പോൾ ഇതെല്ലാമാണ് നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കാനുള്ള കാര്യങ്ങൾ. ഇതെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും എപ്പോഴും സന്തോഷമായിരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ബൈ.